Kottayam മാണിക്കുന്നത്ത് കോൺഗ്രസ് നേതാവും മകനും ചേർന്ന് യുവാവിനെ കുത്തിക്കൊന്ന കേസിൽ ഫോറൻസിക് സംഘം സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തുന്നു. പുതുപ്പള്ളി മാങ്ങാനം സ്വദേശി ആദർശാണ് മരിച്ചത്. സംഭവത്തിൽ കോട്ടയം നഗരസഭാ മുൻ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ അനിൽകുമാറും മകൻ അഭിജിത്തും കസ്റ്റഡിയിൽ. കൊലപാതകത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. വിവരങ്ങളുമായി സനോജ് സുരേന്ദ്രൻ ചേരുകയാണ്. സനോജ്, ഈ CCTV ദൃശ്യങ്ങളിലടക്കം കൃത്യമായി വ്യക്തമാകുന്നുണ്ട്, രാത്രി 2 മണിക്ക് വീട്ടിലെത്തുന്നു, അതിനുശേഷം ഈ അഭിജിത്ത് ആദർശിനെ പലതവണ കുത്തുന്നത്, പിന്നാലെ അഭിജിത്തിന്റെ അമ്മയും ആ പിതാവ് അനിൽകുമാറും അടക്കമുള്ളവരോടേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. എന്താണിപ്പോൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്ന കാര്യങ്ങൾ? ഒരു മൂന്നാമൻ കൂടി കസ്റ്റഡിയിലുണ്ടെന്നാണല്ലോ മനസ്സിലാക്കുന്നത്.
സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോറൻസിക് വിഭാഗത്തിൻ്റെ പരിശോധന ഇപ്പോൾ സംഭവ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇപ്പോൾ അഭിജിത്തുമായിട്ട്, അതായത് തെളിവെടുപ്പിൻ്റെ ഭാഗമായി അന്വേഷണ സംഘം ഇവിടെ എത്തിയിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ പോലീസ് വാഹനത്തിൻ്റെ ഉള്ളിൽ അഭിജിത്തിനെ കൈവിലങ്ങ് അണിയിച്ച് ഇരുത്തിയിരിക്കുന്നതാണ്. ഈ അഭിജിത്തും ആകാശും നേരത്തെ സുഹൃത്തുക്കളായിരുന്നു. ഇവർ തമ്മിൽ വലിയ സാമ്പത്തിക ഇടപാടുകളും ലഹരി ഇടപാടുകളും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായി ചില തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഭിജിത്തും ആകാശും തമ്മിൽ ഫോണിൽ വാക്കുതർക്കമുണ്ടാവുകയും അഭിജിത്ത് ആകാശിനെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. ആകാശിനൊപ്പം റോബിൻ എന്ന് പറയപ്പെടുന്ന മറ്റൊരു സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ വന്നതിന് ശേഷം ഈ അഭിജിത്ത് ആകാശിനെ വീടിൻ്റെ മുൻഭാഗത്തേക്ക് വിളിച്ചു വരുത്തുന്നു. അങ്ങനെ അഭിജിത്ത് ഈ ആകാശും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യേറ്റം നടക്കുന്നു. ആദ്യഘട്ടത്തിൽ ആകാശ്, ഈ കൊല്ലപ്പെട്ട ആകാശ് അഭിജിത്തിനെ നിരവധി തവണ നിലത്തിട്ട് അടിക്കുന്നുണ്ട്. ആ അടിക്കിടയിൽ പിന്നീട് എഴുന്നേറ്റ് വരുമ്പോൾ അഭിജിത്ത് ആകാശിൻ്റെ ശരീരത്തിൽ, അതായത് കഴുത്തിലും ഒപ്പം തന്നെ നെഞ്ചിലും ഷോളറിൻ്റെ ഭാഗത്തും 3 തവണ കുത്തി എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. അങ്ങനെ കുത്തുന്നതിനിടയിൽ ഈ അഭിജിത്തിൻ്റെ പിതാവും മാതാവും കൂടി വീടിന് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അതാണ് CCTV ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അവർ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് ഈ കുത്തേറ്റ ആകാശ് അവിടെ നിന്നും നടന്ന് മുന്നോട്ടേക്ക് വരുന്നു. അങ്ങനെ മുന്നോട്ടേക്ക് വരുന്നതിനിടയിൽ ആദർശ് ഇവിടെ, ക്ഷമിക്കണം, ആദർശാണ്, ആദർശ് ഇവിടെ ബോധരഹിതനായി വീഴുന്നു. ബോധരഹിതനായി വീഴുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ഒരു വെള്ളക്കെട്ടിലേക്ക് ആദർശ് വീഴുന്നുണ്ട്. പിന്നീട് ആദർശിനൊപ്പം എത്തിയ റോബിനും മറ്റ് ഈ അഭിജിത്തിൻ്റെ പിതാവും ചേർന്ന് ഈ വെള്ളക്കെട്ടിൽ നിന്നും ആകാശിനെ പുറത്തേക്കെടുക്കുന്നു. പുറത്തേക്കെടുത്തതിന് ശേഷം ആശുപത്രിയിൽ കൊണ്ടുവന്നു. അപ്പോഴേക്കും മരണം സംഭവിച്ചു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. എന്തായാലും വിരലടയാള വിദഗ്ധർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫോറൻസിക് സംഘം ഉൾപ്പെടെയുള്ള ആളുകൾ എത്തി പരിശോധന നടത്തുന്നതിനിടയിലാണ് തെളിവെടുപ്പിൻ്റെ ഭാഗമായിട്ട് അഭിജിത്തുമായി പോലീസ് സംഘം ഇവിടെ എത്തിയിരിക്കുന്നത്. അഭിജിത്ത് ഇപ്പോൾ പോലീസ് വാഹനത്തിലിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുജു,
സനോജ്, ഏതായാലും ഈ സമയത്ത് ഈ റോബിൻ ജോർജ് എന്ന് പറയുന്ന മൂന്നാമൻ, നേരത്തെ സനോജ് പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ പോലീസ് അന്വേഷണം എത്തിയപ്പോൾ പട്ടികളെ തുറന്നു വിട്ട കേസിലെ പ്രതിയാണ്. ഈ റോബിൻ ജോർജും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ CCTV ദൃശ്യങ്ങളിൽ റോബിൻ ജോർജിനെ കാണുന്നില്ല. CCTV ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് ആദർശ്, അഭിജിത്ത്, അഭിജിത്തിന്റെ അമ്മ, അച്ഛൻ അനിൽകുമാർ, മുൻ നഗരസഭാ കൗൺസിലർ, കോൺഗ്രസ് നേതാവ്. ഈ റോബിൻ ജോർജിന്റെ പങ്കിനെ കുറിച്ച് എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
ഈ റോബിൻ ജോർജ് കസ്റ്റഡിയിലാണ്, പോലീസിന്റെ കസ്റ്റഡിയിലാണ്. റോബിൻ ജോർജ് ഈ കേസിൽ സാക്ഷിയാകുമെന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്തു നമ്മൾ CCTV ദൃശ്യങ്ങൾ കണ്ട ഭാഗത്തുനിന്നും ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്തു നിന്നും ഇവിടെ വരെ ഈ ആകാശം നടന്നു വരുന്നുണ്ട്. ക്ഷമിക്കണം, ആകാശ് അഭിജിത്തുമായി ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അഭിജിത്തുമായി, അതായത് ഈ കൊല നടത്തിയ അഭിജിത്തുമായി, ഈ കോൺഗ്രസ് നേതാവായിട്ടുള്ള ടിറ്റോയുടെ മകൻ അഭിജിത്തുമായിട്ടുള്ള തെളിവെടുപ്പ് ഇപ്പോൾ നടക്കുകയാണ്. അദ്ദേഹത്തെ വാഹനത്തിൽ നിന്നും പോലീസ് പുറത്തേക്ക് ഇറക്കുന്നു. ഇന്നലെ സംഭവം നടക്കുമ്പോൾ ഉണ്ടായിരുന്ന വസ്ത്രമാണ് ഇപ്പോഴും ഈ അഭിജിത്ത് ധരിച്ചിട്ടുള്ളത്. ഈ വിവരങ്ങൾ അതായത് പോലീസിന് കാണിച്ചു കൊടുക്കുകയാണ്. കത്തി, കുത്താൻ ഉപയോഗിച്ച കത്തി ഇവിടെ ഉപേക്ഷിച്ചിരുന്നു. ആ കത്തി ഈ സ്ഥലത്ത് ഉപേക്ഷിച്ചതും ഒക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അഭിജിത്തിന്റെ മുഖത്തും വലിയ തരത്തിലുള്ള പരിക്കുകളുണ്ട്. കാരണം ഈ കൊല്ലപ്പെട്ട ആദർശുമായുണ്ടായ മൽപ്പിടുത്തത്തിനിടയിൽ നിരവധി തവണ അഭിജിത്തിന് മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ മർദ്ദനമേറ്റതിൻ്റെ ഭാഗമായി മുഖത്ത് മർദ്ദനമേറ്റതിൻ്റെ പാടുകൾ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ അതിന് മൽപ്പിടുത്തത്തിനിടയിലാണ് ഈ അഭിജിത്ത് ആദർശിനെ 3 തവണ കുത്തി, മാരകമായി കുത്തി പരിക്കേൽപ്പിക്കുന്നത്. ബ്ലഡ് ഈ പ്രദേശത്ത് രക്തം ചീറ്റുന്ന സാഹചര്യമായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ഈ ഗേറ്റ് ഒപ്പം തന്നെ പ്രദേശങ്ങളിലൊക്കെ രക്തക്കറകളുണ്ട്. അങ്ങനെ രക്തക്കറകൾ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടിറ്റോ, അതായത് പിതാവും മാതാവും വീടിന് പുറത്തേക്ക്, അനിൽകുമാർ എന്ന് പറയപ്പെടുന്ന ടിറ്റോ വീടിന് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അങ്ങനെ ഇവരെ പിടിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ ഈ കത്തി, കുത്താൻ ഉപയോഗിച്ച കത്തി അഭിജിത്ത് ഇവിടെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ആ കത്തി ഉപേക്ഷിച്ച സ്ഥലവും മറ്റു കാര്യങ്ങളും കുത്തിയ ഇടവുമൊക്കെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുമ്പിൽ അഭിജിത്ത് വിശദീകരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കൊല്ലപ്പെട്ട ആദർശിനൊപ്പം ഉണ്ടായിരുന്നത് റൂബിൻ എന്ന് പറയപ്പെടുന്ന ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി കേസിലെ പ്രതിയായിട്ടുള്ള ആളായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹമാണ് ഈ കൊല്ലപ്പെട്ട യുവാവിനെ വാഹനത്തിലെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പരിശ്രമിച്ചത്. അദ്ദേഹത്തെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെയും കസ്റ്റഡിയിലെടുത്ത് അന്വേഷണത്തിന്റെ ഭാഗമായി മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ പ്രതിയുമായി ഇവിടെ എത്തി ഇപ്പോൾ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിജു,
ഈ അഭിജിത്ത് വിദ്യാർത്ഥിയാണോ? എന്താണ് ജോലി അഭിജിത്തിന് നിലവിൽ?
അഭിജിത്തിന് നിരവധി ലഹരി ഇടപാട് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപാടുകളുണ്ട്. അതിൽ പ്രതിയായിട്ടുണ്ട്, ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുണ്ട്. കാരണം പുറത്തുനിന്നും ഈ ലഹരി ഇവിടെ എത്തിച്ച് വിൽപ്പന നടത്തുന്ന പ്രധാനപ്പെട്ട ലഹരി ഇടപാട് സംഘത്തിലെ ഒരു കണ്ണിയാണ് അഭിജിത്ത് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. മുൻപ് നിരവധി കേസുകളിൽ അഭിജിത്ത് പ്രതിയായിട്ടുണ്ട്. അങ്ങനെ ഈ കൊല്ലപ്പെട്ട ആദർശും അഭിജിത്തും ഒപ്പം തന്നെ ഒപ്പമുണ്ടായിരുന്ന റോബിനും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ പല പല സുഹൃത്തുക്കളാണ്. ഇടക്കാലത്ത് ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ അഭിജിത്തും കൊല്ലപ്പെട്ട ആദർശും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ആ വാക്കുതർക്കത്തിൻ്റെ ഭാഗമായി ഫോണിലൂടെ പരസ്പരം വെല്ലുവിളികൾ നടത്തുകയും ചെയ്തു. അത് പ്രകാരം ഏറ്റവും ഒടുവിൽ ഈ അഭിജിത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആദർശ് ഇന്നലെ ഇന്ന് പുലർച്ചെ
ഈ സനോജ്, ഇവര് തമ്മിൽ നേരത്തെ സുഹൃത്തുക്കളായിരുന്നു. ഈ ആദർശിനെതിരെയും നിലവിൽ കേസുകളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് ആദർശ്, അഭിജിത്ത്, റോബിൻ ജോർജ് മൂന്ന് പേർക്കെതിരെയും കേസ് പല ഘട്ടങ്ങളിൽ പോലീസ് എടുത്തിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ആദർശ്, കൊല്ലപ്പെട്ട ആദർശ്, കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള അഭിജിത്ത്, ആദർശിനൊപ്പമുണ്ടായിരുന്ന റോബിൻ, ഇവർക്കെല്ലാവർക്കും ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കേസുകളുണ്ട്. ഈ റോബിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുകയാണെങ്കിൽ മുമ്പ് റോബിനെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടികൂടാൻ ശ്രമിക്കുകയും ഒപ്പം തന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായി പോലീസ് ഈ റോബിൻ താമസിച്ചിരുന്ന പാറാമ്പുഴ എന്ന പ്രദേശത്തേക്ക് എത്തുമ്പോൾ അവിടെ 10-12ഓളം പട്ടികളുണ്ടായിരുന്നു. വിദേശ ഇനം പട്ടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ആ പട്ടികളെ പോലീസിന് നേരെ തുറന്നു വിട്ടതിന് ശേഷം റോബിൻ മതിൽ ചാടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ഒരു സംഘത്തിലെ കണ്ണികളാണ് മൂവരും. അങ്ങനെ ഇവർ തമ്മിൽ ഇണക്കവും പിണക്കവും പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ട ആദർശും ഈ കേസിലെ പ്രതിയായിട്ടുള്ള അഭിജിത്തും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ആ വാക്കുതർക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഫോണിലൂടെ വെല്ലുവിളികൾ നടത്തുകയും ആ വെല്ലുവിളിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടി ഈ ആദർശ് ഇവരുടെ കാറിലെത്തുകയായിരുന്നു. കാറിലെത്തിയതിനു ശേഷം തൻ്റെ വീടിൻ്റെ മുന്നിലേക്ക് വരാൻ പറഞ്ഞ അഭിജിത്താണ് ഇവിടേക്ക് വിളിച്ചു വരുത്തുന്നത്. ആദ്യഘട്ടത്തിൽ അഭിജിത്തിൻ്റെ അടുത്തേക്ക് ആദർശ് വരുമ്പോൾ ആദർശ് വലിയ തോതിൽ അഭിജിത്തിനെ മർദ്ദിക്കുന്നുണ്ട്. ആ മർദ്ദനത്തിൻ്റെ CCTV ദൃശ്യം, ആദ്യഘട്ടത്തിലെ ആ മർദ്ദനം അഭിജിത്ത് മർദ്ദിക്കുന്ന രംഗമാണ് കാണാൻ കഴിയുന്നത്. പിന്നീടാണ് ഈ വീടിനുള്ളിൽ നിന്നും അഭിജിത്ത് ഇറങ്ങി വരുമ്പോൾ തന്നെ കയ്യിൽ കത്തി കരുതിയിരുന്നു. അങ്ങനെ പുറകിൽ സൂക്ഷിച്ചിരുന്ന കത്തി എടുത്തുകൊണ്ടാണ് ഈ മൽപ്പിടുത്തത്തിനിടയിൽ ഈ ആദർശിൻ്റെ കഴുത്തിലും ഒപ്പം തന്നെ നെഞ്ചിലും ഷോളറിൻ്റെ ഭാഗത്തും 3 കുത്തുകൾ ഉണ്ടായിരുന്നു. ആഴത്തിലുള്ള മുറിവുകളായിരുന്നു. മുറിവേറ്റ ഉടൻ തന്നെ രക്തം ഇങ്ങനെ ചീറ്റുകയായിരുന്നു.
സനോജ്, ഈ കുത്തേൽക്കുന്നത് വീട്ടിനകത്ത് വെച്ച് തന്നെയാണോ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഗേറ്റിന് മുന്നിൽ വെച്ചാണോ? അവിടെ ഈ കുത്തുന്നതാണെങ്കിൽ അത് ഒരു 3 തവണയല്ല, നിരവധി തവണ ഈ അഭിജിത്തിനെ ആദർശിനെ കുത്തുന്നതായിട്ടാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സിജു, ആദ്യഘട്ടത്തിൽ ഈ അഭിജിത്തിനെ ആദർശ് മർദ്ദിക്കുന്നതിൻ്റെ രംഗങ്ങളാണ്. നിരവധി തവണ ആദർശിനെയാണ് മർദ്ദിക്കുന്നത്. അങ്ങനെ മർദ്ദനത്തിനിടയിൽ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും രക്ഷിതാക്കൾ കടന്നു വരുന്നതിനിടയിൽ ഇരുവരെയും പിടിച്ച് മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ എഴുന്നേറ്റ രണ്ടുപേരും പരസ്പരം ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അഭിജിത്ത് തൻ്റെ പിൻഭാഗത്ത് കരുതിയിരുന്ന കത്തി, ആ കത്തി എടുത്തുകൊണ്ട് ഈ ആദർശിൻ്റെ കഴുത്തിലും നെഞ്ചിലും ഒപ്പം തന്നെ ഷോളറിലും 3 കുത്തുകളുണ്ട്. ആഴത്തിലുള്ള മുറിവുകളുണ്ട്. ആ മുറിവേറ്റതിന് പിന്നാലെ രണ്ടുപേരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാതാപിതാക്കൾ പിന്തിരിപ്പിച്ച് വിടുന്നുണ്ടെങ്കിൽ കൂടിയും ഇവിടെ നിന്നും ഈ സംഭവം നടന്ന ഈ സ്ഥലത്തു നിന്നും ഒരു 10 മീറ്റർ മുന്നോട്ട് ആദർശ് നടക്കുന്നു. ആദർശ് നടന്നതിന് ശേഷം ഈ രക്തം വാർന്നതിനെ തുടർന്ന് ക്ഷീണിതനായ ആദർശ് അവിടേക്ക് വീഴുന്നു. വീണതിന് ശേഷം പിന്നീട് തൊട്ടടുത്തുള്ള ഒരു വെള്ളക്കെട്ട് നിറഞ്ഞ ഒരു പ്രദേശമുണ്ട്. ആ വെള്ളക്കെട്ടിനുള്ളിലേക്ക് പോകുന്നു. അങ്ങനെ പോയ ആദർശിനെ പിന്നീട് അവിടെ നിന്നും കരകയറ്റുന്നത് ഈ പ്രതിയായിട്ടുള്ള അഭിജിത്തിൻ്റെ പിതാവ് കോൺഗ്രസ് നേതാവായിട്ടുള്ള അനിൽകുമാറും ഒപ്പം തന്നെ ആദർശിൻ്റെ ഒപ്പമുണ്ടായിരുന്ന നിരവധി ലഹരി കേസിലെ പ്രതിയായിട്ടുള്ള റോബിനും ചേർന്നാണ് വലിച്ച് വെള്ളത്തിനുള്ളിൽ നിന്നും കാറിലേക്ക് കയറ്റുകയും പിന്നീട് ഇവിടെ നിന്ന് പോവുകയും അതിന് പിന്നാലെ പോലീസ് സ്ഥലത്തെത്തുന്നു. അങ്ങനെയാണ് അഭിജിത്തിനെയും ഒപ്പം തന്നെ അനിൽകുമാർ എന്ന് പറയപ്പെടുന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള ടിറ്റോയെയും അവരുടെ ഭാര്യയെയും ഈ റോബിനെയും ഒക്കെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രതിയായിട്ടുള്ള അഭിജിത്തിനെ കൂടാതെ മറ്റ് 3 പേർ കൂടി പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്.
ഈ ആദർശിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന ആരാണ് സനോജ്?
ഇവരെ ആദർശിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത് ഈ വാക്കുതർക്കവുമായി ബന്ധപ്പെട്ട് ഫോണിലൂടെ ഉണ്ടായ തർക്കങ്ങൾ, ആ തർക്കത്തിനൊടുവിൽ ആദർശിനൊപ്പം കൂടെ ഉണ്ടായിരുന്നത് റോബിനാണ്. റോബിൻ എന്ന് പറയപ്പെടുന്നതും നിരവധി ലഹരി കേസുകളിലെ പ്രതിയാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി റോബിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ നായ്ക്കളെ തുറന്നു വിട്ടുകൊണ്ട് പോലീസിനെ ഓടിച്ചതിന് ശേഷമാണ് ഈ റോബിൻ രക്ഷപ്പെടുന്നത്. ആ റോബിനും ആദർശും, കൊല്ലപ്പെട്ട ആദർശുമാണ് ഒരുമിച്ച് കാറിലെത്തിയത്. ആ കാറിലെത്തിയതിനു ശേഷം ഈ ആദർശ് കൊല്ലപ്പെട്ട് ക്ഷീണിതനായ
ശരി സനോജ്, തുടരുക. ഇപ്പോൾ ഏതായാലും ഈ അഭിജിത്തിനെ, ഈ മാണിക്കുന്നത്ത് യുവാവ് ആദർശ് എന്ന യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ അഭിജിത്തിനെ ഇപ്പോൾ വീട്ടിലെത്തിച്ച് തെളിവെടുത്ത ശേഷം വീട്ടിനുള്ളിൽ നിന്ന് പോലീസ് പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് മാണിക്കുന്നത്തെ വീട്ടിലെത്തിയ ആദർശിനെ അഭിജിത്ത് കുത്തി കൊലപ്പെടുത്തിയത്. 3 കുത്തുകൾ, നെഞ്ചിലും തോളിലും ഉണ്ടായ കുത്തുകൾ, അത് ആഴത്തിലുള്ള മുറിവുകളായിരുന്നു. അതാണ് മരണകാരണമായതെന്നാണ് സംശയിക്കുന്നത്. ഏതായാലും വലിയ തരത്തിലുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്ന് കോട്ടയം നഗര നിവാസികൾ കേട്ടത്. തലസ്ഥാനത്തിലെ, അതായത് കോട്ടയം നഗരത്തിലെ നഗരസഭയിലെ കൗൺസിലർ, മുൻപ് 2 തവണ കൗൺസിലറായിരുന്ന അനിൽകുമാറിൻ്റെ മകൻ അഭിജിത്താണ് ഈ കേസിലെ മുഖ്യപ്രതി. ഈ ആദർശ് ഒരു ബൈക്കുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് ഈ കത്തിക്കുത്തിലേക്കും കൊലപാതകത്തിലേക്കും നയിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ പോലീസ് അഭിജിത്തുമായി വീട്ടിലെത്തി, അതായത് അനിൽകുമാർ, കോൺഗ്രസ് നേതാവായ നഗരസഭാ കൗൺസിലറായിരുന്ന അനിൽകുമാർ എന്ന ടിറ്റോയുടെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തുകയാണ്. ഈ സംഭവം ഉണ്ടായതിനു ശേഷം കത്തിക്കുത്തിന് പിന്നാലെ തന്നെ അധികം രക്തം വാർന്നതിനെ തുടർന്ന് ആദർശ് കൊല്ലപ്പെടുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ അഭിജിത്തിനെ തെളിവെടുപ്പിനായി പോലീസ് മാണിക്കുന്നത്തെ വീട്ടിലെത്തിച്ചു. അതിനുശേഷം പോലീസ് വീണ്ടും മറ്റ് സ്ഥലങ്ങളിലേക്ക്, അതായത് ഈ ആദർശ് പിന്നെ കുത്തേറ്റ് വീണ വെള്ളക്കെട്ടിനേക്ക് അടുത്തേക്ക് കൂടി കൊണ്ടുപോവുകയാണ്. വലിയ തരത്തിലുള്ള നാട്ടുകാരടക്കം അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ഒരു വാഹനം, അതായത് ഒരു ബൈക്ക് കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇപ്പോൾ ഈ കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കോൺഗ്രസ് നേതാവ് അനിൽകുമാറിൻ്റെ മകൻ അഭിജിത്ത് നേരത്തെയും നിരവധി കേസുകളിൽ പ്രതിയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ തെളിവെടുപ്പ് അവിടെ നിന്ന്, വീട്ടിൽ നിന്നുള്ള തെളിവെടുപ്പ് പൂർത്തിയാക്കി അഭിജിത്തുമായി പോലീസ് അവിടെ നിന്ന് പോയിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ കൂടിയാണ് സനോജ് സുരേന്ദ്രൻ നൽകുന്നത്. സനോജ്, ഏതായാലും ഈ 2 മണിക്ക് നടന്ന കൊലപാതകം, 2 മണിക്ക് നടന്ന കത്തിക്കുത്ത്, അതിനുശേഷം ആ വെള്ളക്കെട്ടിലേക്ക് വീഴുന്ന ആദർശിനെ റോമി ജോർജ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. ആശുപത്രിയിൽ എത്തിയതിന് ശേഷമാണ് ആദർശ് എൻ്റെ മരണം ഉണ്ടാകുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്ത്, അതായത് ഇവിടെ പോലീസ് റിബൺ കെട്ടി തിരിച്ചിട്ടുണ്ട്. ആ ടാർപോളിൻ മറച്ചിട്ടിരിക്കുന്ന പ്രദേശത്ത് രക്തം വാർന്നു കിടക്കുന്ന ഒരു ഭാഗമാണ്. അവിടെ നിന്നും ഈ ആദർശ് ഈ താഴെ ഈ തൊട്ടടുത്തുള്ള ഈ കലിങ്കിനടയിലൂടെയുള്ള ഈ കലിങ്കിനടയിലൂടെ ഈ താഴേക്ക് വീഴുകയാണ്. ഈ വെള്ളക്കെട്ടിലേക്ക് ആദർശ് വീഴുകയാണ്. ആദർശിനെ പിന്നീട് ഒപ്പമുണ്ടായിരുന്ന റോബിനും ഒപ്പം തന്നെ ഈ അഭിജിത്തിൻ്റെ പിതാവ് അനിൽകുമാറും, കോൺഗ്രസ് നേതാവായിട്ടുള്ള അനിൽകുമാറും ചേർന്ന് അവിടെ നിന്നും അദ്ദേഹത്തെ എടുത്ത് ഈ ഇവിടേക്ക് കൊണ്ടുവരുന്നു. അവിടെ നിന്നും പിന്നീട് കാറിൽ റോബിനും ചേർന്നാണ് ഈ ആദർശുമായിട്ട് ആശുപത്രിയിലേക്ക് പോകുന്നത്. അപ്പോഴേക്കും രക്തം വാർന്ന് അവശനായിട്ടുള്ള ഈ ആദർശ് കൊല്ലപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെയുള്ള നടപടിക്രമങ്ങൾ ഇവിടെ നടക്കുന്നതിനിടയിൽ അഭിജിത്ത്, അതായത് പ്രതിയായിട്ടുള്ള അഭിജിത്ത് യാതൊരു ഭാവമാറ്റവുമില്ലാതെ ആ പ്രദേശത്ത് മാറി നിൽപ്പുണ്ടായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തെത്തിച്ച് അഭിജിത്തുമായി എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. എന്തായാലും വലിയൊരു കൊലപാതകത്തിൻ്റെ ഞെട്ടലോടുകൂടിയാണ് ഇന്ന് രാവിലെ കോട്ടയം ഉണർന്നത്. പ്രത്യേകിച്ച് നിരവധി തവണ കൗൺസിൽ അംഗവും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള അനിൽകുമാറിൻ്റെ മകനും ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് ഈ ഒരു ചെറുപ്പക്കാരനെ കുത്തി കൊലപ്പെടുത്തിയെന്ന വാർത്തയായിരുന്നു രാവിലെ മുതൽ കോട്ടയത്ത് കേൾക്കേണ്ടി വന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 4 പേർ പോലീസ് കസ്റ്റഡിയിലാണ്. അതിൽ അഭിജിത്തിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിജു.
ശരി, സനോജ് സുരേന്ദ്രനാണ് ഇപ്പോൾ കോട്ടയത്ത് നടന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്. കോട്ടയം കൊലപാതകത്തിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇപ്പോൾ പ്രതിയായ അഭിജിത്തുമായി അഭിജിത്തിൻ്റെ മാണിക്കുന്നത്തെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തി പോലീസ്. അതിനുശേഷം അഭിജിത്തിനെയും കൊണ്ട് പോലീസ് അവിടെ നിന്ന് പോവുകയും ചെയ്തു. നിലവിൽ 4 പേരാണ്, അതായത് അഭിജിത്ത്, അഭിജിത്തിൻ്റെ പിതാവ് അനിൽകുമാർ, മാതാവ്, ഒപ്പം തന്നെ റോബി ജോർജ് എന്ന് പറയുന്ന സുഹൃത്തും പോലീസ് കസ്റ്റഡിയിലാണെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ സനോജ് സുരേന്ദ്രൻ പങ്കുവച്ചത്.